ഫ്രണ്ട്സ്, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെങ്കിൽ അവിടെ നമ്മൾ വെല്ലുവിളികളെ അതിജീവിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വളരെ കരുത്തുറ്റ മനസ്സുള്ളവർക്ക് മാത്രമേ അവരാഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് നമ്മളുടെ മനസ്സ് വളരെ കരുത്തുറ്റതായിട്ട് മാറുന്നത്? അത് നമ്മളുടെ ലിമിറ്റേഷൻസിനും അപ്പുറത്തുള്ള പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ്. സോ നിങ്ങളുടെ മനസ്സ് എത്രത്തോളം പ്രതിസന്ധികളെ അതിജീവിക്കുന്നുവോ അത്രത്തോളം തന്നെ നിങ്ങളുടെ മനസ്സ് വളരെ കരുത്തുറ്റതായിട്ട് മാറും. നിങ്ങളുടെ ജീവിതം വളരെ ഈസി ആയിട്ടും മാറും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് 75 day hard ചലഞ്ചിനെ പറ്റിയാണ്. ഇനിയുള്ള 75 ദിവസം വളരെ കഠിനമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യണം. ഇതിനായിട്ട് നിങ്ങൾ ഡെയിലി 5 കാര്യങ്ങൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. 2019 അമേരിക്കൻ ഓൺട്രപ്രണറായിട്ടുള്ള ആൻഡി ഫ്രസില്ലയാണ് ഈ ഒരു 75 day hard challenge ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഐഡിയ ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റിൽ ഒരിക്കൽ ജെയിംസ് ലോറൻസുമായിട്ടുള്ള സംസാരത്തിനിടയിലായിരുന്നു. ജെയിംസ് ലോറൻസ്, അദ്ദേഹം അറിയപ്പെടുന്നത് അയൺ കൗബോയ് എന്നാണ്. അദ്ദേഹം 50 ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിൽ 50 ദിവസങ്ങളിലായിട്ട് 50 അയൺമാൻ ട്രയത്ലോൺസ് റേസസിനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അയൺമാൻ ട്രയത്ലോൺസ് റേസ് എന്നുള്ളത് നമ്മുടെ ഒരു ലോകത്തിലെ തന്നെ വളരെ ടഫസ്റ്റ് ആയിട്ടുള്ള റേസുകളിൽ ഒന്നാണ്. ഇതിൽ 5 കിലോമീറ്റർ സ്വിമ്മിങ് ചെയ്തതിന് ശേഷം 180 കിലോമീറ്റർ സൈക്ലിംഗ് ചെയ്യണം. അതിനുശേഷം 42 കിലോമീറ്റർ റണ്ണിങ്ങും ചെയ്യണം. ഇത്തരത്തിലുള്ള ഒരു റേസ് ജെയിംസ് ലോറൻസ് ഒന്നല്ല രണ്ടല്ല തുടർച്ചയായ 50 ദിവസങ്ങൾ ചെയ്ത് വളരെ സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ആക്കി. അദ്ദേഹം പറയുന്നത് നമുക്ക് മെൻ്റൽ ടഫ്നെസ് ബിൽഡ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഡെയിലി പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നത് ഒരു ഹാബിറ്റാക്കി മാറ്റണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലിമിറ്റേഷൻസിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജെയിംസ് ലോറൻസിൻ്റെ ഈ ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ് ആൻഡി ഫ്രെസില്ലയെ ഈ ഒരു 75 day hard challenge build ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്തത്. സോ ഈ ഒരു 75 ഡേയ്സും വളരെ കഠിനമായിരിക്കും ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കുന്ന ഓരോരുത്തർക്കും. നമ്മുടെ ഈ ഒരു ലോകത്തിൽ 10 മില്യൺ ആളുകളിലേറെ ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്. ബട്ട് അതിൽ വെറും 1 ലക്ഷം ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു ചലഞ്ച് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചത്. അത്രയേറെ കഠിനമാണ് ഈ ഒരു ചലഞ്ച് എന്നുള്ളത്. ബട്ട് ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആയവർക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ് അവരുടെ ലൈഫിൽ സംഭവിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു 75 day hard ചലഞ്ചിൻ്റെ റൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number 1, drink 4 litres of water every day. Friends, daily നിങ്ങൾ 4 ഗാലോൺ വാട്ടർ, അതായത് 4 ലിറ്റർ വെള്ളം ഈ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ കുടിക്കണം. ഇതെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റൂളാണ്. സ്റ്റഡീസ് പറയുന്നത് 75% ഇന്ത്യൻസും ഡീഹൈഡ്രേറ്റഡ് ആണ് എന്നുള്ളതാണ്.
സോ ഈ ഒരു ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ബ്രെയിനിൻ്റെ ഫങ്ഷണാലിറ്റി കുറയുന്നു. ഇത് നമ്മളുടെ ഫോക്കസ്, കോൺസെൻട്രേഷൻ എന്നിവ കുറയാൻ കാരണമാകും. സോ ഈ ഒരു ചലഞ്ചിൻ്റെ ഫസ്റ്റ് നമ്മളുടെ ബോഡി ആൻഡ് മൈൻഡിൻ്റെ ബേസിക് റിക്വയർമെൻറ്റ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. സോ ഇതിനായിട്ട് നിങ്ങൾ 1 ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിൽ എപ്പോഴും നിങ്ങളുടെ അടുത്ത് വയ്ക്കുക. കുറച്ച് കുറച്ച് വെള്ളം നിങ്ങൾ കുടിക്കുക. നിങ്ങളുടെ ടാർഗറ്റ് എന്നുള്ളത് ഒരു ദിവസം 4 ബോട്ടിൽ വെള്ളം കുടിക്കണം എന്നുള്ളതായിരിക്കണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരിക്കലും നിങ്ങൾ ഒറ്റയടിക്ക് ഈ ഒരു വെള്ളം മൊത്തം കുടിച്ചു തീർക്കരുത്. പതുക്കെ പതുക്കെ മാത്രമായിട്ട് കുടിച്ചു തീർക്കുക. അതുപോലെ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ദാഹിക്കുമ്പോൾ കോള അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇതൊന്നും തന്നെ നിങ്ങൾ കുടിക്കരുത്. വെള്ളം മാത്രമേ നിങ്ങൾ കുടിക്കാൻ പാടുകയുള്ളൂ. Number 2, 90 minutes workout per day. Daily നിങ്ങൾ 90 മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്യണം. ഇതിൽ 45 minutes outdoor workout, 45 minutes indoor workout, ഇത്തരത്തിൽ രണ്ടാക്കി സ്പ്ലിറ്റാക്കി ചെയ്യണം. നമ്മുടെ ഒരു ലോകത്തിൽ ഭൂരിഭാഗം ആളുകൾക്കും പല ആരോഗ്യ പ്രശ്നങ്ങളും വരാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഫിസിക്കൽ ഇനാക്ടിവിറ്റി മൂലമാണ്. എക്സസൈസ് ചെയ്യാതിരിക്കുന്നതിലൂടെ നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല മോശമാകുന്നത്, നിങ്ങളുടെ focus, concentration, cognitive functions, mental health ഇതിനെയൊക്കെ ഇത് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഈ ഒരു റൂളിൽ ഫസ്റ്റ് 45 മിനിറ്റ്സ് വർക്കൗട്ട് നിങ്ങൾ ഔട്ട്ഡോറിൽ പോയി ചെയ്യുക. ഇത് എന്നുള്ളത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു റൂളാണ്. നിങ്ങളുടെ ബോഡിയിലേക്ക് നല്ല രീതിയിൽ സൺലൈറ്റും നാച്ചുറൽ എയറും കിട്ടുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് റണ്ണിങ് ചെയ്യാം, സൈക്ലിംഗ് ചെയ്യാം, സ്ട്രെച്ചിങ്സ് ചെയ്യാം. ഇത്തരത്തിൽ എന്ത് എക്സസൈസ് വേണമെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് പോയിട്ട് ചെയ്യാം. അതിനുശേഷം ഇനി അടുത്ത സെക്ഷനിൽ വരുന്ന 45 മിനിറ്റ്സ് വർക്കൗട്ട് നിങ്ങൾ ഇൻഡോറിൽ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിമ്മിലേക്ക് പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ വർക്കൗട്ട് ചെയ്യാം. ഈ ഒരു സെക്ഷനിൽ നിങ്ങളുടെ ഫോക്കസ് എന്നുള്ളത് വെയിറ്റ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങിലായിരിക്കണം. നിങ്ങൾ ഹെവി വെയിറ്റ് എടുത്ത് നിങ്ങളുടെ മസിൽസിനെ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യണം. കേൾക്കുമ്പോൾ നമുക്ക് ഈ ഒരു 90 മിനിറ്റ്സ് വർക്കൗട്ട് എന്നുള്ളത് ഇമ്പോസിബിൾ ആണെന്ന് തോന്നാം. കാരണം ഒരു നേരം പോലും നമുക്ക് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. ബട്ട് ഈ ഒരു കാരണം കൊണ്ടാണ് മെജോറിറ്റി ആളുകളും ഈ ഒരു ചലഞ്ചിൽ ഫെയിലാകുന്നത്. നിങ്ങളുടെ ബെസ്റ്റ് വേർഷൻ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ മൈൻഡ് അത്രത്തോളം മെൻ്റൽ ടഫ്നെസ്സിനെ ഫേസ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് ഔട്ട്ഡോർ സെക്ഷൻ മോർണിംഗിലും സെക്കൻഡ് ഇൻഡോർ സെക്ഷൻ ഈവനിങ്ങിലും ചെയ്യാം. പിന്നെ നിങ്ങളിങ്ങനെ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന ബ്രേക്കിൽ നിങ്ങൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. ഈ ഒരു 45 മിനിറ്റ്സ് എന്നുള്ളത് നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസിന് വേണ്ടി മാത്രമായിട്ട് സ്പെൻഡ് ചെയ്യുക. Number 3, follow a strict healthy diet. Okay friends, അപ്പോൾ നമ്മൾ ഡെയിലി 90 മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഡെയിലി 4 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമ്മൾ നമ്മളുടെ ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കില്ല. സോ ഇനിയുള്ള 75 ഡേയ്സിൽ നിങ്ങൾ ജങ്ക് ഫുഡ്സ്, പാക്കറ്റ് ഫുഡ്സ് ഇതൊക്കെ അവോയ്ഡ് ചെയ്ത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കൺസ്യൂം ചെയ്യണം. ഇതിനായിട്ട് നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ട് ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ കഴിച്ചാൽ മതി. പിന്നെ നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് കുറച്ച് പ്രോട്ടീൻസ്, ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യുക. Number 4, read 10 pages of a self development book. 75 ഡേയ്സും നിങ്ങൾ ഡെയിലി ഒരു സെൽഫ് ഡെവലപ്മെൻറ്റ് ബുക്കിൻ്റെ അറ്റ്ലീസ്റ്റ് 10 പേജെങ്കിലും വായിക്കുക. ഇവിടെ നിങ്ങൾ ഒരിക്കലും ഫിക്ഷൻ ബുക്സ്, സ്റ്റോറി ബുക്സ് ഇങ്ങനെയുള്ള ബുക്കുകളൊന്നും തന്നെ വായിക്കരുത്. നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിന് സഹായിക്കുന്ന ബുക്കുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീവ്സിനെ ഓവർകം ചെയ്യാൻ സഹായിക്കുന്ന ബുക്കുകളോ വായിക്കുക. Number 5, take your progress pictures. Friends, daily നിങ്ങൾ നിങ്ങളുടെ ഓരോ പിക്ചേഴ്സ് എടുക്കണം. ഈ ഒരു പിക്ചേഴ്സിൽ നിങ്ങളുടെ ഫേസും ബോഡിയും വളരെ ക്ലിയർ ആയിട്ട് കാണണം. ഇവിടെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്നത് എന്ന് വെച്ചാൽ, ഈ ഒരു 75 day hard challenge-ഇൽ നിങ്ങളുടെ മുഴുവൻ ജേണിയും നിങ്ങൾ ട്രാക്ക് ചെയ്യണം. നിങ്ങളെടുക്കുന്ന ഓരോ ഫോട്ടോസും ഓരോ പ്രൂഫാണ് നിങ്ങൾ ഈ ഒരു ചലഞ്ചിൽ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത്. അറ്റ് the end നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സെൽഫിനെ സ്വയം കമ്പയർ ചെയ്യാൻ സാധിക്കും, നിങ്ങൾ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, നിങ്ങളിപ്പോൾ എവിടെ എത്തി എന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഈ ഒരു 75 day hard challenge-ൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പിളിനെ പറ്റി നോക്കാം. അതാണ് നോ ചീറ്റിംഗ്. ഈ ഒരു 75 ഡേയ്സിലും നിങ്ങൾ യാതൊരു വിധത്തിലുള്ള ചീറ്റിങ്ങും ചെയ്യാൻ പാടില്ല, യാതൊരു വിധത്തിലുള്ള എക്സ്ക്യൂസുകളും മുന്നോട്ട് വയ്ക്കാൻ പാടില്ല. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ടാസ്ക് എന്താണോ അത് ചെയ്യണമെന്നുള്ള ആ ഒരു ഒറ്റ ലക്ഷ്യം മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. ഈ ഒരു 75 ഡേയ്സിൽ ആൽക്കഹോൾ, ഡ്രിങ്കിങ്, സ്മോക്കിംഗ് തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള എല്ലാ ശീലങ്ങളെയും നിങ്ങൾ പൂർണ്ണമായിട്ടും ക്വിറ്റ് ചെയ്യണം. അതുപോലെ പോൺ, മാസ്റ്റർബേഷൻ തുടങ്ങിയിട്ടുള്ള ഈ ശീലങ്ങളെയും നിങ്ങൾ ഒഴിവാക്കണം. ആൻഡ് മൂവീസ് കാണുന്നത്, വെബ് സീരീസ് കാണുന്നത്, TV shows കാണുന്നത്, ഇത്തരത്തിലുള്ള എല്ലാ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെയും നിങ്ങൾ അവോയ്ഡ് ചെയ്ത് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫായിരിക്കണം ഈ ഒരു 75 ഡേയ്സും നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചലഞ്ചിൽ ഫെയിലായി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് 90 മിനിറ്റ്സ് വർക്കൗട്ട്, റീഡിങ്, ഇതിലേതെങ്കിലും ഒന്ന് മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ പോൺ, മാസ്റ്റർബേഷൻ, ഡ്രിങ്കിങ്, സ്മോക്കിംഗ് ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്ട്രീക്ക് അവിടെ എൻഡാകും. സോ നിങ്ങളുടെ സ്ട്രീക്ക് എൻഡായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡേ 1-ൽ നിന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു ചലഞ്ച് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കണമെങ്കിൽ extremely high dedication and high discipline അത്യാവശ്യമാണ്. നിങ്ങൾ ഈ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്ത 1 to 25 days എന്നുള്ളത് നിങ്ങൾക്ക് വളരെ അൺബെയറബിൾ ആയിട്ട് തോന്നും. അതായത് നിങ്ങൾ വളരെ ടയേർഡായിട്ട് മാറും, നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ഒരുപാട് പെയിൻ അനുഭവപ്പെടും.
അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിച്ച് നിങ്ങൾ വളരെ ബോറടിക്കും. സോ ആ ഒരു സമയത്ത് പുറത്ത് പോയിട്ട് കഴിക്കാം, ജങ്ക് ഫുഡ് കഴിക്കാം, ഇത്തരത്തിലുള്ള ഒരുപാട് തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. കൂടുതലും നിങ്ങൾ വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. ഡെയിലി നിങ്ങൾ 90 മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ പിറ്റേ ദിവസം നിങ്ങൾക്ക് രാവിലെ നിങ്ങളുടെ ബെഡിൽ നിന്ന് എണീക്കാൻ സാധിച്ചു എന്ന് പോലും വരില്ല. ഇനി ഡേ 26 to 50 വരെ നിങ്ങൾക്ക് ഈ ഒരു challenge വളരെ അൺകംഫർട്ടബിളായിട്ട് തോന്നും. ഈ ഒരു ടൈം പീരീഡിലാണ് 80% ആളുകളും ഈ ഒരു challenge ഗീവ് അപ്പ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള മോട്ടിവേഷനേ ഉണ്ടായിരിക്കില്ല. ബുക്ക് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരും. നിങ്ങൾ കഴിക്കുന്ന ഫുഡ് നിങ്ങൾക്ക് തീരെ ടേസ്റ്റ് ഇല്ലാതെ തോന്നും. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾ ഒരിക്കലും ഇവിടെ ഗീവ് അപ്പ് ചെയ്യരുത്. സ്വയം പുഷ് ചെയ്ത് മുന്നോട്ട് പോകണം. ഇനി ഡേ 51 to 75 എന്നുള്ളത് നിങ്ങൾ അൺസ്റ്റോപ്പബിൾ ആയിരിക്കും. നിങ്ങൾക്ക് പതുക്കെ ഒരു മൊമെൻറ്റം ഇവിടെ ലഭിക്കും. നിങ്ങൾ 75 ഡേയ്സിൻ്റെ അടുത്തേക്ക് എത്താറാകുമ്പോൾ തന്നെ നിങ്ങളുടെ ധൈര്യം കൂടും, നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കും, നിങ്ങൾ അൺസ്റ്റോപ്പബിൾ ആയിട്ട് മാറും. സോ നിങ്ങളുടെ ബെസ്റ്റ് വേർഷൻ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ സാധിക്കും. സോ നിങ്ങൾ ഈ ഒരു challenge ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണോ? താഴെ കമൻറ്റ് ചെയ്യുക. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.